ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH July മാസം പതിനാറാം തീയതി പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ തിരുനാൾ. കർമ്മല മാതാവിനോടുള്ള ഭക്തിയും കർമ്മലോത്തരീയ ഭക്തിയും കത്തോലിക്ക തിരുസഭയിലെ വളരെ പുരാതനമായ അല്ലെങ്കിൽ വളരെ പരമ്പരാഗതമായ ഒരു ഭക്തിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പരിശുദ്ധ അമ്മ നൽകിയ വലിയ ശക്തമായിട്ടുള്ള രക്ഷയുടെ മാർഗങ്ങൾ ഏറ്റവും പ്രധാനമായും മൂന്നാണ്. ഒന്ന്, കർമ്മല മാതാവിൻ്റെ കർമ്മലോത്തരീയം. രണ്ട്, പരിശുദ്ധ ജപമാല രാജ്ഞി നൽകിയ ജപമാല ജപമാലയുടെ ഭക്തി. മൂന്ന്, പരിശുദ്ധ ദൈവമാതാവ് വിശുദ്ധ ബെർണഡീറ്റ വഴി നൽകിയ അത്ഭുത കാശുരൂപം. എനിക്കിൻ്റെ പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹത്തിൻ്റെ ഭാഗമായിട്ട് കർമ്മലോത്തരീയത്തിൽ തന്നെ ജപമാലയും അത്ഭുത കാശുരൂപവും ഒരുമിച്ച് ചേർത്ത് ധരിക്കുന്ന രീതിയുണ്ട്. സ്ഥിരമായി ധരിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വളരെ പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിലും വളരെ ആശങ്കകൾ അല്ലെങ്കിൽ ഒരു സമാധാനം ലഭിക്കുന്നതിനുമൊക്കെ അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊക്കെ നിർബന്ധമായും ഇത് മൂന്നും കൂടെ ധരിച്ച്, അല്ലെങ്കിൽ പ്രത്യേകം ഒരു ബലിയർപ്പണ സമയത്ത് അല്ലെങ്കിൽ ഒരു വചനപ്രഘോഷണ സമയമൊക്കെ വരുമ്പോൾ പരിശുദ്ധ അമ്മയെ ചേർത്ത് പിടിക്കാനായിട്ട് ഇത് മൂന്നും കൂടെ ചേർത്ത് ധരിക്കുന്നൊരു രീതി സൂക്ഷിക്കുന്നുണ്ട്. കാരണം ഞാൻ വിശ്വസിക്കുന്നത് പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയാണ് പാപിയും ബലഹീനനുമായി എന്നെ നിലനിർത്തുന്നത്, ബലമായി നിലനിൽക്കുന്നതെന്നാണ്. ഞാൻ കർമ്മലോത്തരീയത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഒരു കർമ്മലോത്തരീയത്തെക്കുറിച്ച് പറയുന്ന ഒരു വളരെ ചെറിയൊരു പുസ്തകമാണിത്. ഈ പുസ്തകത്തിൽ വളരെ ഭംഗിയായിട്ട് വിശുദ്ധർക്ക് കർമ്മലോത്തരീയത്തോടുണ്ടായിരുന്ന ഭക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് വിശുദ്ധ സൈമൺ സ്റ്റോക്കിൽ നിന്ന് തന്നെ തുടങ്ങാം. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചില് കർമ്മലീത്ത സഭയുടെ ആറാമത്തെ ജനറലായി നിയോഗിക്കപ്പെട്ട തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് വിശുദ്ധ സൈമൺ സ്റ്റോക്ക്. അദ്ദേഹത്തിന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ജൂലൈ മാസം പതിനാറാം തീയതി പരിശുദ്ധ കർമ്മല മാതാവ് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് കർമ്മലോത്തരീയം നൽകിക്കൊണ്ട് പറഞ്ഞത് ഇപ്രകാരമാണ്: എൻ്റെ സാഹോദര്യത്തിൻ്റെ ചിഹ്നവും നിത്യരക്ഷയുടെ അച്ചാരവുമായ ഈ വസ്ത്രം നീ സ്വീകരിക്കുക. ഇത് ഭക്തിപൂർവ്വം ധരിക്ക് ധരിച്ചുകൊണ്ട് മരിക്കുന്ന ഒരാളും നിത്യനരാഗ്നിയിൽ അകപ്പെടുകയില്ല. എല്ലാവിധ ആപത്തുകളിൽ നിന്നും ആത്മീയവും ശാരീരികവുമായ അശുദ്ധ പീഡനങ്ങളിൽ നിന്നും ഞാൻ അവരെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കും. എൻ്റെ ശക്തമായ പിന്തുണ അവർക്ക് ഉറപ്പിക്കാം. മരണനേരത്ത് ഒരമ്മയെപ്പോലെ ഞാൻ അവരെ ശുശ്രൂഷിക്കുകയും നിത്യനരാഗ്നിയിൽ അകപ്പെടാതെ സംരക്ഷിക്കുകയും ചെയ്യും. ഇങ്ങനെ പരിശുദ്ധ അമ്മ വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് നൽകിയ ഈ വലിയ വാഗ്ദാനത്തിൽ നിന്നുമാണ് കർമ്മലോത്തരീയ ഭക്തി തിരുസഭയിൽ പ്രചരിച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ കർമ്മലി കർമ്മല സഭയിൽ അംഗമായി അല്ലെങ്കിൽ കർമ്മലോത്തരീയം ധരിച്ചുകൊണ്ട് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് പരിശുദ്ധ അമ്മ നിത്യരക്ഷയെ സംബന്ധിച്ച ഒരു വലിയ ഉറപ്പ് നൽകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പരിശുദ്ധ അമ്മയുടെ കർമ്മലീത്ത കർമ്മല കർമ്മലോത്തരീയം സഭയിൽ പ്രചരിപ്പിക്കപ്പെടുന്നത് പിന്നീട് സഭയിലെ വലിയൊരു വിശുദ്ധനായ പാപ്പ വഴിയാണ്. ജോൺ ഇരുപത്തിരണ്ടാമൻ പാപ്പ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി രണ്ടിൽ ജോൺ ഇരുപത്തിരണ്ടാമൻ പാപ്പായ്ക്ക് പരിശുദ്ധ കർമ്മല മാതാവ് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഒരു പ്രത്യേക ആനുകൂല്യം പ്രഖ്യാപിക്കുകയുണ്ടായി, അരുൾ ചെയ്യുകയുണ്ടായി. ഉത്തരീയം ധരിച്ച് മരിക്കുന്ന കർമ്മലീത്തക്കാരിൽ ആരെങ്കിലും ഇഹലോക ജീവിതാനന്തരം കാലത്തിനടുത്ത ശിക്ഷയ്ക്ക് വിധേയരായി ശുദ്ധീകരണ സ്ഥലത്ത് അകപ്പെട്ടാൽ അവരുടെ മരണശേഷം കഴിഞ്ഞു വരുന്ന ആദ്യ ശനിയാഴ്ച അവരുടെ മാതാവായ ഞാൻ എന്റെ പ്രിയപുത്രനിൽ നിന്നും പ്രാപിച്ചിരിക്കുന്ന പ്രത്യേക അനുഗ്രഹം ഉപയോഗിച്ച് ശുദ്ധീകരണ സ്ഥലത്ത് ഇറങ്ങി വരികയും അവിടെ കാണപ്പെടുന്ന എന്റെ പ്രിയ മക്കളെ അവിടെ നിന്ന് മോചിപ്പിച്ച് സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യും. മാർച്ച് മൂന്നാം തീയതി ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ ജോൺ ഇരുപത്തിരണ്ടാമൻ പാപ്പായ്ക്ക് പാപ്പ ഒരു തിരുവെഴുത്തിലൂടെ ഈ കർമ്മലോ കർമ്മല മാതാവിന്റെ പ്രഖ്യാപനം ലോകത്തെ അറിയിക്കുകയും പരിശുദ്ധ അമ്മയോടുള്ള ആദ്യ ശനിയാഴ്ച ഭക്തി അങ്ങനെ തുടക്കം കുറിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കൊല്ലം രൂപത കർമ്മലീത്ത മിഷണറിമാരാൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു, മിഷണറിമാരുടെ പ്രവർത്തനത്തിലൂടെ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ കർമ്മല മാതാവാണ് കൊല്ലം രൂപതയുടെ മധ്യസ്ഥയായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. അതിനൊരു കാരണം കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഫെർഡിനാൻഡ് ഓസി, അലോഷ്യസ് മരിയ ബെൻസിഗർ തുടങ്ങിയ പിതാക്കന്മാരൊക്കെ കർമ്മലീത്ത സഭാ അംഗങ്ങളായിരുന്നു. അതിനേക്കാളുപരി എഴുന്നൂറ് വർഷം വർഷത്തോളമാവുന്നു ഈ രൂപത സ്ഥാപിതമായിട്ട്. എഴുന്നൂറ് എഴുന്നൂറ് വർഷത്തിന്റെ ആ ആഘോഷങ്ങൾ രൂപതയിൽ ആരംഭിച്ച് ആരംഭിക്കുകയാണ് അധികം താമസിയാതെ. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപതിലാണ് ഏഷ്യയിലെ ആദ്യത്തെ രൂപതയായ കൊല്ലം രൂപത സ്ഥാപിതമായിരിക്കുന്നത്. ഈ രൂപത സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി രണ്ടിൽ പരിശുദ്ധ കർമ്മലമാതാവിന്റെ ദർശനവും വാഗ്ദാനവും ലഭിച്ച ജോൺ ഇരുപത്തിരണ്ടാമൻ പാപ്പായാലാണ്. ആയിരത്തി ഇരുന്നൂ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ടിലാണ് പാപ്പായ്ക്ക് കർമ്മലമാതാവ് പ്രത്യക്ഷപ്പെടുന്നതെങ്കിൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപതിലാണ് അദ്ദേഹം കൊല്ലം രൂപത സ്ഥാപിക്കുന്നത്. കർമ്മലമാതാവിന്റെ കർമ്മലമാതാവിനോടുള്ള ഭക്തി ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്ന വിശുദ്ധരുടെ വാക്യങ്ങളിലൂടെ നമുക്കിത് കടന്നു പോകാം. കർമ്മലമാതാവിനോടുള്ള വലിയ ഭക്തിയായിരുന്ന വിശുദ്ധനാണ് ആവിലായിലെ വിശുദ്ധ അമ്മത്രേസ്യ, ചെറുപുഷ്പം എന്നറിയപ്പെടുന്ന വിശുദ്ധ കൊച്ചുത്രേസ്യ, കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ, വിശുദ്ധ അൽഫോൺസ് ലിഗോരി എന്ന മരിയ ഭക്തനായ മഹാവിശുദ്ധൻ, വിശുദ്ധ ബെർണാഡ്, എത്രയും ദയയുള്ള മാതാവ് എന്ന പ്രാർത്ഥന എഴുതിയ വിശുദ്ധ ബെർണാഡ്, ക്രിസ്ത്യാനികളുടെ സഹായമായ മാതാവിനോടുള്ള ഭക്തി പ്രചരിപ്പിച്ച വിശുദ്ധ ഡോൺ ബോസ്കോ, മരിയ ഭക്തിയും മരിയ വിജ്ഞാനീയവും പഠിപ്പിച്ച വിശുദ്ധ ആൻസ്ലിൻ, വിശുദ്ധ കൊളംബിയൻ തുടങ്ങിയ വിശുദ്ധരൊക്കെ കർമ്മലോത്തരീയം ധരിച്ചിരുന്ന വിശുദ്ധരാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിശുദ്ധ അൽഫോൺസ് മരിയ ലിഗോരിയുടെ വളരെ മനോഹരമായൊരു വാക്യം ഇങ്ങനെയാണ്: മാതാവ് തൻ്റെ സ്വർഗീയ സമ്മാനമായി ഉത്തരീയം ധരിച്ച മനുഷ്യരെ കാണുന്നത് മാതാവിന് വലിയ സന്തോഷമായിരുന്നു. അതായത് നമുക്ക് ഭൂമിയിൽ മനുഷ്യരുടെ സ്ഥാന ചിഹ്നങ്ങളുണ്ട്, അധികാര ചിഹ്നങ്ങളുണ്ട്. അത് ധരിച്ചുകൊണ്ട് മനുഷ്യർ കടന്നു വരുമ്പോൾ അവരോട് സ്നേഹമുള്ളവർക്ക് സന്തോഷം തോന്നും എന്ന് പറയുന്നത് പോലെ പരിശുദ്ധ അമ്മ നൽകിയ സ്വർഗീയ സമ്മാനമായ കർമ്മലോത്തരീയം ധരിക്കുന്ന മനുഷ്യരെ കാണുമ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് വലിയ സന്തോഷമുണ്ട് എന്നാണ് വിശുദ്ധ അൽഫോൺസ് ലിഗോരി പറയുന്നത്. വിശുദ്ധ ബെർണാഡ് പറയുന്നത് ഇപ്രകാരമാണ്: മാതാവ് സ്വർഗത്തിൽ നിന്നും സമ്മാനമായി നൽകിയ ഉത്തരീയം ഭക്തിപൂർവ്വം ധരിക്കുന്നവരുടെ ആത്മാക്കൾ ഒരിക്കലും നശിച്ചു പോകാൻ മാതാവ് അനുവദിക്കുകയില്ല എന്ന കാര്യം ഓർത്ത് ആ കർമ്മലോത്തരീയം ധരിക്കുന്നവർ സന്തോഷിക്കുക. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കുക, പരിശുദ്ധ അമ്മയുടെ കർമ്മലോത്തരീയ ഭക്തിയെക്കുറിച്ച് വിശുദ്ധ കൊളംബിയൻ പറയുന്ന ഇപ്രകാരമാണ്: ഉത്തരീയം ധരിച്ച് സുഹൃജീവം നയിക്കുന്ന മരിയ ഭക്തർക്ക് ഉത്തരീയം നിത്യരക്ഷയുടെ അടയാളമായി നിലകൊള്ളുന്നു. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കുക, കർമ്മലോത്തരീയത്തോടുള്ള ഭക്തിയെക്കുറിച്ച് വിശുദ്ധ ആൻസലൻ പറയുന്ന ഇപ്രകാരമാണ്: നിങ്ങളുടെ ആത്മാക്കൾ നശിച്ചു പോവുകയില്ല എന്നതിൽ സന്തോഷിക്കുക എന്ന് കർമ്മല മാതാവിനോട് നിങ്ങളോട് ആവശ്യപ്പെടുന്നു. കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ മരണാസന്നനായ ദിവസങ്ങളിൽ അദ്ദേഹം തൻ്റെ പ്രിയപ്പെട്ടവരോട് പറഞ്ഞത് ഇപ്രകാരമാണ്: എനിക്കൊരു ശനിയാഴ്ച മരിക്കണമെന്നാണ് ആഗ്രഹം, കാരണം അന്ന് തന്നെ മാതാവ് ശുദ്ധീകരണ സ്ഥലത്തിൽ നിന്നും എന്നെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വലിയ കർമ്മലി കർമ്മ ഈ മരിയ ഭക്തനായ വിശുദ്ധ അൽഫോൺസ് ലിഗോരിയുടെ ലിഗോരിയുടെയും വിശുദ്ധ ഡോൺ ബോസ്കോയുടെയും ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നൊരു വലിയ അത്ഭുതമെന്ന് പറയപ്പെടുന്നത്, അവർ മരിച്ച് അടക്കം ചെയ്ത് കഴിയുമ്പോൾ അവരുടെ ശരീരവും അവരുടെ സന്യാസ വസ്ത്രവും ഒക്കെ ദ്രവിച്ചു പോയെങ്കിലും വർഷങ്ങൾക്ക് ശേഷം അൽഫോൺസ് ലിഗോരിയുടെയും വിശുദ്ധ ഡോൺ ബോസ്കോയുടെയും ഒക്കെ കബറിടം തുറന്നവർക്ക് കാണാൻ സാധിച്ച വലിയൊരു അത്ഭുതമെന്ന് പറയപ്പെടുന്നത്, അവർ ധരിച്ചിരുന്ന കർമ്മലോത്തരീയം അഴുകാതെ ദ്രവിക്കാതെ അതേപടി നിലകൊണ്ടിരുന്നു എന്നുള്ളതാണ്. നമുക്ക് കർമ്മല മാതാവിനോടുള്ള ഭക്തിയിലും കർമ്മലോത്തരീയം ധരിച്ച വിശുദ്ധരിലും വളരെ പ്രധാനപ്പെട്ട വിശുദ്ധരായ വിശുദ്ധ ഡൊമിനിക്ക്, വിശുദ്ധ ബെർണഡീറ്റ തുടങ്ങിയവരുടെ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വസ്തുത, പരിശുദ്ധ അമ്മ ജപമാല നൽകിക്കൊണ്ട് ജപമാലയുടെ ഭക്തി തുടങ്ങി തുടക്കം കുറിച്ചത് ആയിരത്തി ഇരുന്നൂറ്റി എട്ടിൽ വിശുദ്ധ ഡൊമിനിക്കിനാണ്. ഈ വിശുദ്ധ ഡൊമിനിക്കിനോട് നൽകിയ സന്ദേശത്തിൽ യഥാർത്ഥത്തിൽ കർമ്മലോത്തരീയത്തെക്കുറിച്ച് നേരത്തെ തന്നെ കർമ്മല മാതാവിൻ്റെ പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പേ മുമ്പേ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നൊരു വസ്തുത പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്, ഒരിക്കൽ കർമ്മലോത്തരീയവും ജപമാലയും കൊണ്ട് ഞാൻ ഈ ലോകത്തെ രക്ഷിക്കും. One day I will save this world through scapular and rosary എന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ജൂലൈ മാസം പതിനാറാം തീയതി വിശുദ്ധ ബെർണഡീറ്റായ്ക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പരിശുദ്ധ അമ്മ ആ കർമ്മലമാതാവിൻ്റെ ദർശനം, കർമ്മലമാതാവിൻ്റെ ആ രൂപത്തിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് കർമ്മലോത്തരീയം നൽകി നൽകിക്കൊണ്ട് ഈ അതായത് ബെർണഡീറ്റ നമുക്കറിയാം പരിശുദ്ധ അമ്മ അത്ഭുത കാശുരൂപം നൽകിയ വിശുദ്ധയാണ്. ആ വിശുദ്ധയ്ക്ക് കർമ്മലോത്തരീയം കൂടി നൽകിയ സംഭവം നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഒക്ടോബർ പതിമൂന്നിന് നമുക്കറിയാം ആ വർഷം ഫാത്തിമ ദർശനത്തിൻ്റെ വർഷമാണ്. ഒക്ടോബർ പതിമൂന്ന് എന്ന് പറയപ്പെടുന്ന അവസാന ദർശനമാണ്. മെയ് മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിലാണ് പതിമൂന്നാം തീയതികളിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടത്. അവസാനത്തെ പ്രത്യക്ഷപ്പെടലാണ് ഒക്ടോബർ പതിമൂന്ന്. ആ പ്രത്യക്ഷപ്പെടലിലെ വളരെ പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയപ്പെടുന്നത് ഡാൻസിങ് സൺ എന്ന് പറയപ്പെടുന്നതാണ്. അതായത് സൂര്യൻ നൃത്തം ചെയ്യുന്ന രീതിയിൽ അത് കാണാ അവിടെ കൂടിയിരുന്ന ജനം മുഴുവൻ കണ്ടു എന്നാണ് പറയപ്പെടുന്നത്, സൂര്യനെ നൃത്തം ചെയ്യുന്ന രീതി. അത് ആ ഒരു ദർശനത്തിന് ശേഷം പരിശുദ്ധ ഫാത്തിമ മാതാവ് കർമ്മല മാതാവിൻ്റെ രൂപത്തിൽ നിന്നുകൊണ്ട് ഫാത്തിമയിലെ മൂന്ന് ഇടയ കുഞ്ഞുങ്ങൾ, ഫ്രാൻസിസ്, ലൂസി, ജസീന്ത എന്നീ കുഞ്ഞുങ്ങൾക്ക് കർമ്മലോത്തരീയം നൽകി നീട്ടിപ്പിടിച്ചുകൊണ്ട് രക്ഷയുടെ വഴി ഇതുകൂടിയാണ് എന്ന് പറയുകയുണ്ടായി. നമുക്കറിയാം ഫാത്തിമ മാതാവ് ജപമാല രാജ്ഞി എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷെ ജപമാല രാജ്ഞിയുടെ അവസാന ദർശന സമയത്ത് ഈ കർമ്മലോത്തരീയം നീട്ടിപ്പിടിച്ചുകൊണ്ട് ഈ ഫാത്തിമയിലെ കുഞ്ഞുങ്ങൾക്ക് പരിശുദ്ധ അമ്മ ദർശനം നൽകി എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു വസ്തുതയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ജൂൺ പത്തൊമ്പതിന് സ്പെയിനിലെ ഗർബന്താൾ എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് ഗർബന്താൾ എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് പരിശുദ്ധ അമ്മ ആ കുഞ്ഞുങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോഴും കർമ്മലോത്തരീയം നീട്ടിപ്പിടിച്ചിരിക്കുന്നതായിട്ടൊരു സംഭവം നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. ചരിത്രത്തിൽ ഈ പരിശുദ്ധ അമ്മ ജപമാലയുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രത്യക്ഷപ്പെടലുകളിലും അത്ഭുതകാശുരൂപവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രത്യക്ഷപ്പെടലുകളിലും ആവർത്തിച്ച് കർമ്മലോത്തരീയത്തിൻ്റെ ശക്തിയെക്കുറിച്ച് സംസാരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മ നമുക്ക് സ്വർഗത്തിൽ നിന്നും നൽകിയിരിക്കുന്ന രക്ഷയുടെ മൂന്ന് വഴികളാണ്. ഒന്ന് ഉത്തരീയം, രണ്ട് ജപമാല, മൂന്ന് അത്ഭുത കാശുരൂപം എന്ന് പറയപ്പെടുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വസ്തുത, പരിശുദ്ധ അമ്മയുടെ കർമ്മ കർമ്മലോത്തരീയത്തോട് ഭക്തി ഉണ്ടായിരുന്ന വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പായുടെ ജീവിതത്തിൽ രണ്ട് വലിയ അപകടങ്ങളിൽ നിന്നും അല്ലെങ്കിൽ രണ്ട് വലിയ കൊലപാതക ശ്രമങ്ങളിൽ നിന്നും പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ പാപ്പ കർമ്മലോ കർമ്മലോത്തരിയവും ജപമാലയും കൊണ്ട് സംരക്ഷിക്കപ്പെട്ടു എന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒന്ന്, അദ്ദേഹം വൈദിക വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് ബ്രദർ വൊയ്റ്റീവ, ബ്രദർ കരോൾ വൊയ്റ്റീവ ഇങ്ങനെ നാസി പടയുടെ ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുകയും നാസി പട്ടാളക്കാർ ഒരു ട്രക്ക് കൊണ്ടുവന്ന് വിശുദ്ധനെ ഇടിച്ച് കൊന്നുകളയാനായിട്ട് ശ്രമം നടത്തുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ വായിക്കാൻ സാധിക്കും. ആ ഒരു വധശ്രമത്തിൽ നിന്നും അദ്ദേഹം രക്ഷപ്പെട്ടത് കർമ്മലോത്തരീയം ജപമാലയും കൊണ്ടാണെന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിൽ പിൽക്കാലത്ത് അദ്ദേഹം പാപ്പ ആയി മാറിയതിന് ശേഷം, ജോൺ പോൾ രണ്ടാമൻ പാപ്പയായി സ്ഥാനാരോഹിതനായതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മെയ് മാസം പതിമൂന്നാം തീയതി, അതായത് കർ ഫാത്തിമ മാതാവ് പ്രത്യക്ഷപ്പെട്ടതിൻ്റെ അറുപത്തിനാലാമത്തെ വാർഷികം വാർഷിക ദിവസം, അത് പരിശുദ്ധ അമ്മ ഫാത്തിമ മാതാവ് ആദ്യം പ്രത്യക്ഷപ്പെട്ട ദിവസമാണ് മെയ് പതിമൂന്ന്. ഈ മെയ് പതിമൂന്ന് പതിമൂന്നാം തീയതി വൈകിട്ട് അഞ്ച് പതിനേഴിന് അലി അഗ എന്ന ഇസ്ലാം തീവ്രവാദിയിൽ നിന്ന് വെടിയുണ്ട, അദ്ദേഹം വെടിവെച്ച് വെടിയുണ്ട അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് തറച്ചു കയറുകയാണ്. അപ്പോൾ ആ വെടിയുണ്ട ഏറ്റ് അദ്ദേഹം വീണു. പിന്നീട് അദ്ദേഹം ആശുപത്രിയിലായിരിക്കുമ്പോൾ ആദ്യം അന്വേഷിച്ചത് അദ്ദേഹത്തിൻ്റെ ജപമാലയാണ്. എൻ്റെ ജപമാല എവിടെയെന്നാണ്. അവിടെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, സ്ഥിരമായി കർമ്മലോത്തരീയം ധരിച്ചിരുന്ന, ജപമാല കയ്യിൽ സൂക്ഷിച്ചിരുന്ന ജോൺ പോൾ രണ്ടാമൻ പാപ്പ അത്ഭുതകരമായ രീതിയിൽ രക്ഷപ്പെട്ടത് കർമ്മല മാതാവിൻ്റെ, ഫാത്തിമ മാതാവിൻ്റെ, പരിശുദ്ധ അമ്മയുടെ രണ്ട് പ്രധാനപ്പെട്ട ടൈറ്റിലുകളാണത്. പരിശുദ്ധ അമ്മയുടെ ഇടപെടലിലൂടെയാണ്, സംരക്ഷണയിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഈ കർമ്മല കർമ്മല മാതാവിനെ കുറിച്ചുള്ള ഈ പുസ്തകത്തിൻ്റെ ബാക്ക് പേജിൽ ആ വെടികൊണ്ട് വീഴുന്ന പാപ്പായുടെ ചിത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുക. അത്ഭുതകരമായ രക്ഷപ്പെടലിനാണ് നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യുക. തൊതുസ്തൂസ്, എല്ലാം നിനക്കായി, സർവവും നിന നിനക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കപ്പെട്ട ജോൺ പോൾ രണ്ടാമൻ പാപ്പായുടെ ജീവിതം നമുക്ക് മനസ്സിലാക്കാൻ സാ ഈ പരിശുദ്ധ കർമ്മല ഉത്തരീയവും ജപമാലയും കൊണ്ട് സംരക്ഷിക്കപ്പെട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അങ്ങനെ വിശുദ്ധന്മാരുടെ ഭക്തിയായിട്ടാണ് നമുക്ക് കർമ്മലോത്തരി ഭക്തിയെ കാണാനായിട്ട് സാധിക്കുക. ഒരു പക്ഷേ ഫാഷൻ രീതിയിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഔട്ട്ഡേറ്റഡ് ആയിപ്പോയൊരു സംഭവമാണ് ഈ വെന്തിങ്ങ ധരിക്കുക, കർമ്മലോത്തരീയം ധരിക്കുക എന്ന് പറയപ്പെടുന്നത്. പക്ഷേ കർമ്മലോത്തരീയത്തിൻ്റെ ശക്തി വളരെ വലുതാണ്. ഈ പുസ്തകത്തിൽ പറയുന്നൊരു സംഭവം അനുസരിച്ച് കർമ്മലോത്തരീയം ധരിച്ചപ്പോൾ ലഭിച്ചിട്ടുള്ള ശാരീരിക സംരക്ഷണം, ശരീരത്തിന് ലഭിച്ച സംരക്ഷണവും ആത്മാവിന് ലഭിച്ച സംരക്ഷണവും അനേകമാണ്. കർമ്മലോത്തരീയ ഭക്തിയിലായിരുന്നുകൊണ്ട് നമ്മുടെ ശരീര ശരീരത്തെയും ആത്മാവിനെയും പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണയിൽ നമുക്ക് ഭരമേൽപ്പിക്കാം. മുൻപിലും പിൻപിലുമായി നമ്മൾ ധരിക്കുന്ന ഈ രണ്ട് തുണിക്കഷ്ണങ്ങൾ, ബ്രൗൺ നിറത്തിലുള്ള ബ്രൗൺ സ്കാപ്പുലറിന്റെ കർമ്മലോത്തരീയത്തിന്റെ ഈ തുണിക്കഷ്ണങ്ങൾ പരിശുദ്ധ അമ്മ നമ്മളെ അമ്മയുടെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു അനുഭവമായി നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കും. പരിശുദ്ധ കർമ്മല മാതാവ് നമ്മെ സംരക്ഷിക്കട്ടെ.